ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി പദവി രാജിവെച്ചതിനു പിന്നാലെ കാനഡയെ നയിക്കാനാരെയെന്ന ചർച്ചകൾ സജീവം. മെലാനി ജോളി, അനിത ആനന്ദ്, ക്രിസ്റ്റ്യ ഫ്രീലാൻഡ് തുടങ്ങിയവരുടെ പേരുകളാണ് കാനഡയിൽ ഉയരുന്നത്. ലിബറൽ പാർട്ടിയെ നയിക്കാൻ ഭാരതവംശജയായ അനിത ആനന്ദ് എത്തിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ കാനഡ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയാണ് അനിത ആനന്ദ്.
ഭാരതവുമായുള്ള കാനഡയുടെ നയതന്ത്ര ബന്ധം മോശമായി തുടരുന്നതിനിടെ ചൊവ്വാഴ്ചയാണ് ജസ്റ്റിൻ ട്രൂഡോ രാജിവച്ചത്. പ്രധാനമന്ത്രി പദവി രാജിവച്ചതിനൊപ്പം ലിബറൽ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനവും അദ്ദേഹം ഒഴിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് കാനഡയെ നയിക്കാൻ ആര് എന്ന ചോദ്യം ഉയർന്നത്. പിന്നാലെ അനിത ആനന്ദിനെ പ്രധാനമന്ത്രിയാക്കുന്ന കാര്യങ്ങളും ചർച്ചയായി. നിലവിൽ കാനഡ മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയാണ് അനിത ആനന്ദ്. നോവ സ്കോട്ടിയയിലാണ് അനിത ജനിച്ചു വളർന്നതെങ്കിലും അനിതയുടെ പിതാവ് തമിഴ്നാട് സ്വദേശിയും അമ്മ പഞ്ചാബ് സ്വദേശിനിയുമാണ്. ക്യൂൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബിരുദം, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമശാസ്ത്രത്തിൽ ബിരുദം, ടൊറന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ബിരുദാനന്തര ബിരുദം എന്നിവ നേടിയാണ് അനിത രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. 2019-ൽ ഓക്ക്വില്ലയിൽ നിന്നും ആദ്യമായി പാർലമെന്റിലെത്തി. 2019 മുതൽ 2021 വരെ പൊതുസേവന മന്ത്രിയായും ദേശീയ പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. പ്രതിരോധ മന്ത്രിയായിരിക്കെ റഷ്യയുമായുള്ള യുദ്ധത്തിനായി യുക്രൈനിന് സഹായം നൽകുന്നതിനുള്ള കാനഡയുടെ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകിയതും അനിതയായിരുന്നു. ഈ നേതൃത്വ പാടവം തന്നെയാണ് അനിതയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള പ്രഥമ കാരണവും. രാഷ്ട്രീയക്കാരി എന്നതിലുപരി അഭിഭാഷക കൂടിയാണ് അനിത ആനന്ദ്. ന്യൂസ് ഡെസ്ക് Janam.